നമസ്കാരം. ഇന്നത്തെ ഈ സന്ദേശത്തിലൂടെ ഭഗവാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നിങ്ങൾ ഉറപ്പായിട്ടും അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്നുള്ളതും അതുപോലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് നിങ്ങൾക്കരികിൽ എത്തിച്ചേരാനുള്ള സമയം നിങ്ങൾക്ക് ആയിട്ടുണ്ടോ എന്നുമാണ് ഭഗവാൻ ഈ സന്ദേശത്തിലൂടെ നിങ്ങളോട് പറയുന്നത്. അതിനാൽ തന്നെ ഭഗവാന്റെ ഈ സന്ദേശത്തെ നിങ്ങൾ പൂർണ്ണമായിട്ടും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഭഗവാൻ പറയുന്നത്, മുമ്പ് പല വിധത്തിലുള്ള സ്വഭാവദൂഷ്യങ്ങൾ ഉള്ള ഒരു വ്യക്തിയായിരുന്നിരിക്കാം നിങ്ങൾ. പലവിധ പ്രശ്നങ്ങളും നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരിക്കാം. എന്നാൽ അതെല്ലാം മനസ്സിലാക്കി അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് വന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. അതുപോലെ നിങ്ങളിപ്പോൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു ആളായാൽ പോലും അവിടെ നിങ്ങൾക്ക് സന്തോഷവും അംഗീകാരവും ബഹുമാനവും എല്ലാം കിട്ടുന്ന ഒരു സമയം നിങ്ങൾക്ക് ആയി കഴിഞ്ഞിരിക്കുന്നു എന്ന് ഭഗവാൻ നിങ്ങളോട് പറയുകയാണ്. ഒരുപക്ഷെ നിങ്ങളിൽ പലരും സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുമുള്ള കുറ്റപ്പെടുത്തലുകൾ നേരിടുന്നുണ്ടാവാം. പലരും അതിൻ്റെ പേരിൽ നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള ബഹുമാനം നൽകാതെ നിങ്ങളെ അകറ്റി നിർത്തുന്നുണ്ടാവാം. വേണ്ട രീതിയിലുള്ള വില നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്നും കിട്ടുന്നില്ലായിരിക്കാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളെ വില കുറച്ച് കാണുന്നവർക്കിടയിൽ ഒരു അംഗീകാരവും ബഹുമാനവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനും സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയെടുക്കാനുമൊക്കെയുള്ള ആഗ്രഹം നിങ്ങളിലുണ്ട്. അതിനുവേണ്ടി നല്ല രീതിയിൽ നിങ്ങൾ പരിശ്രമിക്കുന്നുമുണ്ട്. ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശവും അതുതന്നെയാണ്. സാമ്പത്തികപരമായ വളരെ നല്ല മാറ്റങ്ങൾ വന്നു ചേരാനുള്ള ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. അതിലൂടെ നഷ്ടപ്പെട്ടു പോയ പേരും പ്രശസ്തിയുമൊക്കെ നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ കഴിയുന്നതുമാണ്. കൂടാതെ നിങ്ങളിൽ ദൈവിക ശക്തി ഇപ്പോൾ വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. അതിനാലാണ് ഭഗവാന്റെ ഈ സന്ദേശം നിങ്ങൾക്കരികിൽ എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. പല രീതിയിലുമുള്ള തിരിച്ചറിവുകൾ നിങ്ങളിൽ ഉണ്ടാവുന്നതാണ്. ഒരുപക്ഷെ നിങ്ങളറിയാതെ, നിങ്ങളെ മനഃപൂർവ്വം അറിയിക്കാതെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ചുറ്റും നടക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ പല വ്യക്തികളെക്കുറിച്ചും പല സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ നിങ്ങളിൽ ഉണ്ടാവാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്, അത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് തിരിച്ചറിവുകൾ ഉണ്ടാവുന്നതാണ്. വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവും എന്നുള്ളതാണ്.
അതുപോലെ പലപ്പോഴും നിങ്ങൾ ഒറ്റയ്ക്കാണ് എന്ന ഒരു തോന്നൽ, നിങ്ങളെ സ്നേഹിക്കാനും മനസ്സിലാക്കാനും ആരുമില്ല എന്ന ഒരു തോന്നൽ നിങ്ങളിൽ കടന്നു വരുന്നുണ്ടാവാം. ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരും നിങ്ങളുടെ ചുറ്റിലുമുണ്ടാവാം. പക്ഷേ അവരിൽ നിന്നെല്ലാം ഒരു അകലം പാലിച്ച് നിൽക്കാനാണ് നിങ്ങൾ പലപ്പോഴും ശ്രമിക്കുന്നത്. എന്നാൽ ഭഗവാൻ നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല എന്ന്. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ധാരാളം ആളുകളുണ്ട്. അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുമുണ്ട്. എന്നാൽ നിങ്ങളത് അറിയാൻ ശ്രമിക്കുന്നില്ല എന്ന് മാത്രം. ഭഗവാൻ പറയുന്നുണ്ട്, നിങ്ങൾ അവരുടെ സ്നേഹത്തെ തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക എന്ന്, നിങ്ങളുടെ ചിന്താഗതിയിൽ മാറ്റങ്ങൾ വരുത്തുക എന്ന്. ഒരുപക്ഷെ നിങ്ങൾ അവരിൽ നിന്നും അകലം പാലിക്കുന്നത് കൊണ്ടാവാം അവരുടെ സ്നേഹത്തെ നിങ്ങൾ അറിയാതെ പോകുന്നത്. അതിനാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ നിങ്ങൾ അറിയാൻ ശ്രമിക്കുക, അവരുമായിട്ട് അടുത്ത് ഇടപഴകാൻ ശ്രമിക്കുക. അപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹവും കരുതലും എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന ഒരു തോന്നൽ നിങ്ങളിൽ വന്നു തുടങ്ങുന്നതാണ്. അതുപോലെ ഭഗവാൻ നിങ്ങളോട് പറയുന്ന മറ്റൊരു കാര്യം, ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ ഒരിക്കലും പിന്നോട്ട് നിൽക്കാതെ ധൈര്യമായിട്ട് മുന്നിൽ നിന്ന് അതിനെ നേരിടാൻ ശ്രമിക്കുക. പ്രിയ ഭക്തരെ, ഭഗവാന്റെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.